നമസ്കാരം, കൂടെ ഹോളിഡേയ്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Extra Income കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളൊരു വീട്ടമ്മ ആയിക്കോട്ടെ, പെൻഷനായിട്ടിരിക്കുന്ന ആളുകളായിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, നിങ്ങൾ പാർട്ട് ടൈം ജോലി നോക്കുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങളൊരു Extra Income കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കേരളത്തിലേക്ക് ജോലി നോക്കുന്ന ആളുകൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള നിങ്ങളുടെ മേഖലയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് Kerala Jobs Koode എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പം നമ്മളുടെ അതിൻ്റെ ഓഫീസുള്ളത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസുള്ളത്. നമ്മൾ ഇൻ്റർനാഷണൽ വേക്കൻസികളുമായിട്ട് ബന്ധപ്പെട്ടും പാക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലേക്കുള്ള ജോബുകൾ നമ്മളിപ്പോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ 100% ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ രജിസ്റ്റർ ചെയ്ത് 3000 രൂപയാണ് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വരുന്നത്. വൺസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ അടച്ച രജിസ്ട്രേഷൻ ചെയ്ത തുകയുടെ ഇരട്ടി തുക തിരിച്ചു കൊടുക്കും എന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ്. കേരളത്തിലേക്ക് ജോബ് നോക്കുന്ന ആളുകൾക്ക് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് കൂടെ overseas.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓഫീസിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിച്ചാൽ അവർ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെ കേരളത്തിലേക്ക് ജോബ് നോക്കുന്ന ആളുകൾ, സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ള കമ്പനി ഓണേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപന ഉടമകൾ, അങ്ങനെയുള്ള ആളുകളെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, ഇപ്പം നിങ്ങളുടെ ഏരിയയിൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി നടക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്ട്രാ കിട്ടുന്ന സമയം നിങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ അത് പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ, ജോലി അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരിക, അല്ലെങ്കിൽ അവരെ നിങ്ങളുടെ റെഫറൻസ് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു കമ്മീഷൻ വ്യവസ്ഥയിലാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അവിടെ ജോലി കൊടുക്കാൻ കഴിവുള്ള സ്ഥാപനങ്ങളെ ഫൈൻഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു കമ്മീഷൻ കൊടുക്കുക, കേപ്പബിളായിട്ടുള്ള ആളുകളെ ആ സ്ഥാപനങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ഇതിൽ പ്രധാനമായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഇത് ഈ അഡ്വർടൈസ്മെൻറ്റുകൾ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ നമ്പർ വെച്ചുകൊണ്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വരുന്ന എൻക്വയറീസ് ഞങ്ങളായിട്ട് കണക്ട് ചെയ്ത് തരാം. നിങ്ങളുടെ റെഫറൻസിൽ വരുന്ന ആളുകൾക്ക് അതിന് ഒരു ആപ്റ്റായിട്ടുള്ള കമ്മീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിനകത്തേക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വീട്ടമ്മയാണ്, നിങ്ങൾക്ക് കുട്ടികളെ വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ടൈം കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ Extra Income നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങളുടെ ടെൻഷൻ എന്ന് വെച്ചാൽ എന്തൊക്കെ റിസ്ക് ഫാക്ടർ ഉണ്ട്, റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ സംശയങ്ങൾ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്കൊരു Extra Income കിട്ടുന്നതിനൊരു വഴിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതേപോലെ തന്നെ പെൻഷനായിട്ടിരിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയം കിട്ടുന്നുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ മിക്ക ആളുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊരു വരുമാന മാർഗമാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മളുടെ ഓഫീസിൽ വന്ന് സംസാരിക്കാം, ഇപ്പോൾ ഫോണിൽ സംസാരിക്കാം, അല്ലെങ്കിൽ വന്ന് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ദൂരെ ആയിക്കോട്ടെ, ഇപ്പോൾ ഏതൊരു ജില്ലയിലാണെങ്കിലും നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് ബാക്കി എല്ലാ ജില്ലകളിലേക്കും നമ്മൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് എന്താണ്, നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾക്ക് എന്താണ് ഇതിൽ കിട്ടുന്ന വരുമാനം, അതല്ലെങ്കിൽ ഇതിൽ റിസ്ക് ഫാക്ടർ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇപ്പോൾ നിങ്ങളൊരു കോഴിക്കോടുള്ള ഒരാളാണ് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഒരാളാണ്, നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർദ്ദേശിക്കുന്നത് നിങ്ങൾ ഒരു ദിവസം നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ച് അതിൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു Extra Income ആണ്, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിലേക്കുള്ളൊരു അസറ്റായിട്ട് വരുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാനായിട്ട് എല്ലാ രീതിയിലും നമുക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള Extra Income വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയം, വെറുതെ പോകുന്ന സമയം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്ത് അത് നിങ്ങൾക്കൊരു ക്യാഷാക്കി മാറ്റാൻ കഴിയും എന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട്, അതായത് നമ്മളിപ്പോൾ കേരളത്തിൽ ഏതൊരു പ്രൊഫഷനാണെങ്കിലും ഏതൊരു മേഖലയിലേക്കാണെന്നുണ്ടെങ്കിലും റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ചെറിയ സ്ഥാപനങ്ങളാണെങ്കിലും വലിയ സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിലും ഏതൊരു ജില്ലയിലാണെന്നുണ്ടെങ്കിലും ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇൻ ഫ്യൂച്ചറിലേക്ക് നമുക്ക് എല്ലാ ജില്ലകളിലേക്കും ഇതിൻ്റെ Kerala Jobs Koode എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയോ അല്ലെങ്കിൽ നമ്മുടെ ഓൺ ഓഫീസുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് റിമോട്ട്ലി ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഓഫീസിൽ പോകുന്ന വഴി വർക്ക് ചെയ്യാം, ഓഫീസിൽ പോയി കിട്ടുന്ന അല്ലെങ്കിൽ എക്സ്ട്രാ കിട്ടുന്ന ടൈം നിങ്ങൾക്ക് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാം. സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കൂടുതലായിട്ട് അറിയണം, കൂടുതലായിട്ട് ഒരു ഇൻകം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് വിളിച്ചതിന് ശേഷം നിങ്ങൾ കൺവിൻസിങ് ആയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് നേരിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. അതേപോലെ തന്നെ നമ്മൾ യൂറോപ്പിലേക്കും ഉള്ള വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, പാക്കേജുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വിസ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്, വർക്ക് പെർമിറ്റിന് അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പരമാവധി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുകൾ വളരെ വലുതാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വേണ്ടി ചെയ്യുന്നത്. Thank you.